ഇത് ഉത്സവകാലം. എല്ലാ ക്ഷേത്രങ്ങളിലും കൊടിയേറി ഉത്സവം നടക്കുകയാണ്. കൊടിമരം എന്നത് കുണ്ഡിലിനി ശക്തിയുടെ അല്ലെങ്കിൽ ഈശ്വര ചൈതന്യത്തിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കൊടിമരമില്ലാത്ത ക്ഷേത്രം എന്ന് പറയുന്നത് അസുരന്മാർ വസിക്കുന്നത് സ്ഥലമാണെന്നാണ് അറിവുള്ളവർ പറയുന്നത്. അസുരാവാസം ഇച്ഛന്തി ധ്വജഗീനെ സുരാലയെ തസ്മാത് ദേവാലയം പ്രാജ്ഞോ ധ്വജഗീനം ന കാരയേത്. ഇതിന്റെ അർത്ഥം എന്തെന്നാൽ, കൊടിമരമില്ലാത്ത ക്ഷേത്രങ്ങളിൽ അസുര വാസം ഉണ്ട്. ആയതിനാൽ അറിവുള്ളവർ കൊടിമരം നാട്ടി കൊടിക്കൂറയിൽ കൊടിമരത്തിൽ കൊടിയേറി ഉത്സവം നടത്തുന്നു എന്നാണ്. അപ്പോൾ കൊടിക്കൂറ എന്നത് കുണ്ഡിലിനി ശക്തിയുടെ പ്രതീകവും ഈ കാണുന്ന കൊടിമരം എന്നത് നട്ടെല്ലിന്റെ രൂപത്തിലാണ്, ഈശ്വര ചൈതന്യത്തിന്റെ നട്ടെല്ലാണ് കൊടിമരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ഥിരവും അസ്ഥിരവുമായ കൊടിമരങ്ങളുണ്ട്. കോൺക്രീറ്റ് ഉള്ളതും സ്വർണത്തിലുള്ളതും തേക്കിൻ തടിയിലുള്ളതും അങ്ങനെ കമോയിൽ ഉണ്ടായിട്ടുള്ളതുമായിട്ടുള്ള ഉത്സവത്തിന് മാത്രം നൃത്തമായിട്ടുള്ള നിരവധി ഭാവത്തിലുള്ള കൊടിമരങ്ങളുണ്ട്. കൊടിക്കൂറ എന്നത് കേവലം 1-2 മീറ്റർ തുണിയല്ല. പകരം ക്ഷേത്ര ചൈതന്യത്തിന്റെ ദേവചൈതന്യത്തിന്റെ 2/3 ഭാഗത്തെ കൊടിക്കൂറയിലേക്ക് ആവാഹിച്ചാണ് കൊടിമരത്തിൽ കൊടിയേറുന്നത്. ഒരു ക്ഷേത്രത്തിൽ കൊടിയേറിയിരിക്കുമ്പോൾ നാം ദൂരെ നിന്ന് കണ്ട് തൊഴേണ്ടത് കൊടിമരത്തിലെ ആ ദേവ ചൈതന്യം ആലേഖനം ചെയ്തിരിക്കുന്ന കൊടിക്കൂറയാണ്. ഒരു കാരണവശാലും കൊടി ഉയർത്തുമ്പോൾ കയർ കുരുങ്ങുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കൊടിക്കൂറ ചുറ്റുകയോ ചെയ്താൽ തിരിച്ച് അതിനെ ഇറക്കി കറക്റ്റ് ചെയ്യാൻ പാടില്ല. വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി വേണം പതുക്കെ പതുക്കെ ഈ ത്രിനാഡികളായ ഇട, പിംഗല, സുഷുമ്ന എന്നിവയെ സൂചിപ്പിക്കുന്ന ഈ ചരടിൽ വലിച്ച് ഈ കൊടി മരത്തിലെ കൊടിക്കൂറയെ മുകളിലേക്ക് ഉയർത്തേണ്ടത്. കുരുങ്ങിപ്പോയാൽ തിരിച്ച് ഇറക്കാൻ പാടില്ല. അതുപോലെ തന്നെ തന്ത്രി, കൊടി ഏറുന്ന തന്ത്രി തിരിച്ച് കൊടി ഇറങ്ങുമ്പോഴേക്കും ഉണ്ടായിരിക്കണം എന്നാണ്. അപ്പോൾ 6 പടികൾ കടന്ന് പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് പറയുന്നത് പോലെ ഈ 6 പടികളുടെ പ്രതീകമാണ് നട്ടെല്ലിന്റെ പ്രതീകമായി ഈ കാണുന്ന കൊടിക്കൂറ, കൊടിമരം. ആ കൊടിമരത്തിലേക്കാണ് ദേവചൈതന്യത്തെ ഉത്സ്രവമാണ് ഉത്സവം. ഉയരത്തിൽ പ്രസരിക്കുന്ന ഈശ്വര ചൈതന്യമെന്നാണ് ഉത്സവം എന്ന വാക്കിന്റെ അർത്ഥം. ഓം നമഃ ശിവായ.